ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഒരു നൈറ്റ് ടൈമിലുള്ള ഒരു വീഡിയോ കേട്ടോ ഇത്. വേറെ എവിടെയല്ല, ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. അതായത് കോട്ടയത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പം ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ മലബാർ വില്ലേജിൽ കയറിയിട്ട് കഴിക്കും എന്ന് ഞാൻ കുറേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒരു ദിവസമാണ് മലബാർ വില്ലേജിലേക്ക് തന്നെയായിരുന്നു പോയിരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഹാപ്പിനെസ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടുന്നതൊക്കെ ഇതേപോലെ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഉള്ളൂ. അപ്പോൾ അതിലൂടെയാണ് ഇപ്പോൾ സന്തോഷം കണ്ടെത്താൻ പോകുന്ന കാര്യങ്ങളും. കാരണം ഞങ്ങൾക്ക് അങ്ങനെ വെളിയിൽ അങ്ങനെ ടൂറായിട്ടോ അങ്ങനെയൊന്നും പോലെ നടക്കത്തില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് വെളിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അതിനകത്ത് കൂടെ ഹാപ്പിനെസ് കണ്ടെത്തുന്ന ഒരു രണ്ട് പേരാണ് ഞങ്ങൾ രണ്ടുപേരും. അതും ഇക്കാക്കയും വെളിയിൽ നിന്ന് വെച്ചാൽ പുതിയ പുതിയ ഫുഡുകൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്, ഞാനും അതേപോലെ തന്നെയാണ്. അപ്പം ജസ്റ്റ് ഇങ്ങനെ പോകുമ്പം ഞങ്ങളുടെ ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ ഇതായതുകൊണ്ട് അതങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം മലബാർ വില്ലേജിലേക്കാണ് വന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് മലബാർ വില്ലേജിൽ. ഇതേപോലെ കോട്ടയത്ത് എപ്പോഴെങ്കിലും പോകുമ്പോൾ കയറുന്നതാട്ടോ, അല്ലാതെ ഇതേന്നും പറഞ്ഞ് പോണതല്ല. എപ്പോഴെങ്കിലും പോകുമ്പം ഇങ്ങനെ കയറി ഫുഡ് കഴിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ മലബാർ വില്ലേജിൽ ഫുഡിൻ്റെ ടേസ്റ്റ് ഞങ്ങൾക്ക് രണ്ട് പ്രാവശ്യം പോയപ്പോഴും ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. അപ്പോൾ പോയപ്പോൾ തന്നെ ലൈവ് അപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ പൊറോട്ട, പിന്നെ കൂന്തലിൻ്റെ ഒരു റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മട്ടൻ കുറുമയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കയറി വരുമ്പം നിങ്ങൾക്ക് നേരത്തെ കണ്ട പോലെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ വെച്ചേക്കും സ്റ്റാർട്ടേഴ്സൊക്കെ. നമുക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മെനു കാർഡിൽ നോക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതേപോലെ ഉണ്ടാക്കി കൊണ്ടുതരും. പിന്നെ അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ലൈവായിട്ടായിരുന്നു ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ അപ്പം ഭയങ്കര സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ട് ഈ മൂന്ന് പ്രാവശ്യം വന്നപ്പോഴും അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സോഫ്റ്റ് എന്ന് വെച്ചാൽ അത്രയും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം, പിന്നെ സൈഡൊക്കെ മുരിഞ്ഞിരിക്കുന്ന ഒരു അടിപൊളി ആയിട്ടുള്ളൊരു അപ്പമായിരുന്നു. അങ്ങനെ അപ്പം കൂന്തൽ കറിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂന്തലിൻ്റെ ഒരു റോസ്റ്റ് പോലത്തെ സംഭവമാണ് ആയിരുന്നു. നല്ല കുരുമുള മുളകിൻ്റെ ഒക്കെ ആ ഒരു ഫ്ലേവർ വരുന്ന അടിപൊളിയായിരുന്നു. പിന്നെ അതേപോലെ മട്ടൻ കുറുമ, ഇത് അത് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു കൺസിസ്റ്റൻസി നല്ല തിക്ക് ഗ്രേവി ആയിരുന്നു. ക്രീമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മട്ടൻ ആണെങ്കിൽ കുറച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. മട്ടൻ ഞാൻ അങ്ങനെ കഴിക്കില്ലായിരുന്നു. എൻ്റെ മാരേജിന് മുമ്പൊന്നും ഞാൻ മട്ടൻ തൊട്ട് നോക്കുകയില്ലായിരുന്നു. ഇക്കാകാൻ്റെ കൂടെ കൂടി പിന്നെ ഇക്കാക്ക കഴിക്കുമ്പോഴൊക്കെ ഓരോന്ന് എന്നെ കൊണ്ട് കഴിപ്പിച്ച് അങ്ങനെ അങ്ങനെ കഴിച്ച് കഴിച്ച് പതുക്കെ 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 ഇപ്പം മട്ടൻ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം മട്ടൻ കറി ആയാലും അതേപോലെ ബിരിയാണി ആയാലും എന്താണെങ്കിലും പോയിക്കോളും. പണ്ട് ഈ സംഭവം തൊട്ട് നോക്കുകയില്ലായിരുന്നു, കാരണം ഇഷ്ടമല്ലായിരുന്നു എനിക്ക്. ആ മട്ടൻ കഴിക്കുമ്പോൾ മട്ടൻ്റെ ആ ഒരു ആ ഒരു മണം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരും. അപ്പോൾ അത് കാരണം ഞാനിത് തൊട്ടിട്ടേ ഇല്ല. പണ്ടെങ്ങാണ്ട് ഒരു കഷ്ണം കഴിച്ച് വേണ്ടാതെ കൊണ്ട് ഛർദ്ദിച്ച് കളഞ്ഞ ഒക്കെ സീനുണ്ട്. പക്ഷേ ഇപ്പം ഇക്കാകാൻ്റെ കൂടെ കൂടി കൂടി ഇങ്ങനെ ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി ഇപ്പം മട്ടൻ കഴിക്കാറുണ്ട്. അപ്പം ഞാൻ ആദ്യം അപ്പവും അതേപോലെ കൂന്തലും, കൂന്തൽ കുഞ്ഞ് കൂന്തലായിരുന്നു കേട്ടോ, അതിൻ്റെ റോസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് അപ്പത്തിൻ്റെ കൂടെ അടിപൊളിയായിരുന്നു. അങ്ങനെ അപ്പം ആ ഒരു കൂന്തൽ റോസ്റ്റും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറോട്ടയും അതിൻ്റെ ഒപ്പം തന്നെ ഇത് എന്താ മട്ടൻ്റെ ആ ഒരു ഗ്രേവിയും കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. മട്ടനും കഴിച്ചിട്ടുണ്ടായിരുന്നു, സോഫ്റ്റ് ആയിരുന്നു. പിന്നെ പൊറോട്ട ആണെങ്കിൽ നെയ് പൊറോട്ടയായിരുന്നു, അല്ല ആ ഗീ പൊറോട്ട, നല്ല നമ്മുടെ പശു നെയ്യുടെ ആ ഒരു മണവും ആ ഒരു ടേസ്റ്റും ആ ഒരു പൊറോട്ടയിൽ വരും. നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയാട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ, പിന്നെ നൂൽ പൊറോട്ട അതും ഇങ്ങനെ ഫ്ലെയർ ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ കിടക്കും, നമുക്കിങ്ങനെ കഴിക്കാനായിട്ട് സൂപ്പറായിരുന്നു. അപ്പോൾ അത് ആ മട്ടൻ മട്ടനും അതേപോലെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, ഏറ്റവും ലാസ്റ്റായിട്ടൊരു മൊഹിത്തോ ഓർഡർ ചെയ്തായിരുന്നു. ഞാൻ എപ്പോഴും ചെല്ലുമ്പോഴും പാഷൻ ഫ്രൂട്ടാണ്. ഈയിടെ ഒരു ദിവസം പോയപ്പോൾ പൈനാപ്പിൾ ആയിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ എന്താണ് പാഷൻ ഫ്രൂട്ട് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പാത്തു ഈ സമയത്ത് നല്ല ഉറക്കമായിരുന്നു. പാത്തുവിന് നേരത്തെ ഫുഡൊക്കെ കൊടുത്ത് പാത്തു നല്ല ഉറക്കമായത് കാരണം എനിക്ക് സമാധാനമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ എനിക്ക് ഭയങ്കര പാടാണ്. അങ്ങനെ ലാസ്റ്റ് ആ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ മൊഹിത്തൊക്കെ കുടിച്ചു. പിന്നെ നേരെ പോയി എല്ലാം ഫ്രഷായിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കരുതി. പിന്നെ വേറെ പണിയൊന്നുമില്ല, കാരണം കോട്ടയത്തെ കടയിൽ പോയി അവിടുത്തെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരിച്ച് പോകണമായിരിക്കുമായിരിക്കും ഫുഡ് കഴിക്കുന്നത്. അപ്പം വേറെ പണിയൊന്നും ഇല്ലാത്ത കാരണം നേരെ പോയി വീട്ടിലേക്ക് പോയി. അപ്പം ഇതായിരുന്നു അന്നത്തെ ഒരു ആ, ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. Bye.